നമസ്കാരമുണ്ട്. ഇപ്പോൾ നിൽക്കുന്നത് വടക്കാഞ്ചേരി താളം സിനിമാ തിയേറ്ററിൻ്റെ മുന്നിലാണ് കേട്ടോ. അപ്പോൾ എക്കോ എന്ന് പറഞ്ഞ ഏറ്റവും പുതിയ മലയാള സിനിമ സന്ദീപ് പ്രദീപാണ് പ്രധാന കഥാപാത്രമായിട്ട് കാണിച്ചിരിക്കുന്നത്. പക്ഷെ ഒപ്പം തന്നെ നരേൻ, വിനീത്, അശോകനൊക്കെ ഗംഭീരമായിട്ടുള്ള കഥാപാത്രങ്ങളാണ് ചെയ്തേക്കണത് എന്നുള്ളതാണ് അഭിപ്രായം വന്നുകൊണ്ടിരിക്കുന്നത്. ഒപ്പം തന്നെ വിലായത്ത് ബുദ്ധ, പൃഥ്വിരാജ് നായകനായി വന്ന ഏറ്റവും പുതിയ മലയാള സിനിമ വിലായത്ത് ബുദ്ധ, ഷമ്മി തിലകൻ ഭയങ്കരമായിട്ടുള്ള അഭിനയം കാഴ്ചവെച്ച് സ്കോർ ചെയ്തിട്ടുള്ള ഒരു സിനിമ കൂടിയെന്ന അഭിപ്രായം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ വടക്കാഞ്ചേരി താളം തിയേറ്ററിൽ ഇപ്പോൾ എക്കോ എന്ന് പറഞ്ഞ സിനിമയും കളിക്കുന്നുണ്ട്, ഒപ്പം തന്നെ വിലായത്ത് ബുദ്ധിയും കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. രണ്ട് സിനിമകളിലും ഒന്നുകൂടി ഒരു മികച്ച അഭിപ്രായം നേടിയെടുക്കാൻ എക്കോയ്ക്ക് സാധിച്ചിട്ടുണ്ട് എന്ന് തോന്നുന്നു. കാരണം കിഷ്കിന്ധ കാണ്ഡം ടീമാണ് ഒന്നിക്കുന്നത്. ആസിഫ് അലി സിനിമ അന്നത്തെ സൂപ്പർ ഹിറ്റ് സിനിമയ്ക്ക് ശേഷം അവരുടെ ടീം വീണ്ടും. അപ്പോൾ എക്കോ സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത് by the makers Krishnadas Kand from the the Kuriachan final chapter of the animal trade. Dinjith director Dinjith Ayyathan, പിന്നെ producer MRK Jayaram. Story, screenplay, dialogue Bahul Ramesh എന്ന് പറഞ്ഞ അദ്ദേഹം കൂടിയാണ്. അപ്പം നിങ്ങൾക്ക് ഇവിടെ നോക്കുമ്പോൾ കാണാം കേട്ടോ, താളം തിയേറ്ററിൽ 4 ഷോകൾ കളിക്കുന്നുണ്ട്. ഇതാണ് വടക്കാഞ്ചേരി താളം സിനിമാ തിയേറ്റർ. 2 തിയേറ്ററുണ്ട്, താളം എയനുണ്ട്, ടി മാക്സും ഉണ്ട് കേട്ടോ. അപ്പോൾ താളം സ്ക്രീൻ 1-ലാണ് വിലായത്ത് ബുദ്ധ കളിക്കുന്നത്, സ്ക്രീൻ 2-ലാണ് കേട്ടോ എക്കോ കളിക്കുന്നത്. അപ്പോൾ ഇരു സിനിമകളുടെ ഒരു അഭിപ്രായം നിങ്ങൾ കണ്ടവരാണെങ്കിൽ ഏത് സിനിമയാണ് നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത് എന്നും കൂടി നിങ്ങൾ അറിയിക്കുക. ഇതാണ് താളം സിനിമാ തിയേറ്റർ. ഇതിൻ്റെ റൈറ്റ് സൈഡിലും പാർക്കിംഗ് ആണ്, ലെഫ്റ്റ് സൈഡിലും പാർക്കിംഗ് ആണ്. റൈറ്റ് സൈഡിലുള്ളിൽ പോയാലാണ് സ്ക്രീൻ 2 ഉള്ളത് കേട്ടോ. സ്ക്രീൻ അയൺ എന്ന് പറഞ്ഞിട്ടുള്ള സ്ക്രീൻ 2 അവിടെയാണ്, പുറകിലാണ്. ഓക്കെ, ഫ്രണ്ട് ഒന്ന് കാണിച്ചു തരാം, ജസ്റ്റ് ഒന്ന് തിയേറ്റർ ഫ്രണ്ട് ഒന്ന് കാണിച്ചു തരാം. വടക്കാഞ്ചേരി ടൗണിൽ തന്നെ, വടക്കാഞ്ചേരി ഓട്ടുപാറ, വടക്കാഞ്ചേരി ഓട്ടുപാറ ടൗണിലാണ് സിനിമാ തിയേറ്റർ താളം. ഒപ്പം തന്നെ മമ്മൂക്കയുടെ ഏറ്റവും പുതിയ സിനിമ കളങ്കാവലിൻ്റെ ഒരു പോസ്റ്റർ ഇവിടെ ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ, ഉടൻ വരുന്നു എന്ന് പറഞ്ഞിട്ട്. പിന്നെ മമ്മൂക്കയ്ക്ക് അവാർഡൊക്കെ കിട്ടിയപ്പോൾ ഇവിടുത്തെ ഫാൻസ് ഇവിടെ ഒരു കട്ടൗട്ട് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് ഭ്രമയുഗം സിനിമയുടെ അതിന് വേണ്ടിയിട്ട്.
ഓക്കെ, ഈ ഒരു സൈഡും പാർക്കിംഗ് ആണ് കേട്ടോ താളം തിയേറ്റർ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഏത് സിനിമയാണ്, വിലായത്ത് ബുദ്ധയാണോ ഒക്കെ ആണോ ഇഷ്ടപ്പെട്ടത്, അല്ലെങ്കിൽ ഏതാണോ നല്ലൊരു അഭിപ്രായം എന്നുള്ളതും കൂടി വീഡിയോയ്ക്ക് താഴെ അറിയിക്കുക. Thank you.